ഹായ് ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഫേസ് സ്കിന്ന് എല്ലാം നമ്മൾ എന്താ പറയുക നന്നായിട്ട് ശ്രദ്ധിക്കുന്നവരാണ്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ എൻ്റെ മുഖത്തിനേക്കാളും കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യമാണ് എൻ്റെ മുടി. ഒരുപാട് മുടിയുള്ള ഒരാളാണ് ഞാൻ അല്ല ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല കേർലി ഹെയർ ആയിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും കുറേ കുറച്ച് രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ നല്ല കേർലി ഹെയർ ആയിരുന്നു, നല്ല കേർലി ഹെയർ ആയിരുന്നു എൻ്റെ. അപ്പം എന്നെ പലരും ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും എന്നെ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ കളിയാക്കുമായിരുന്നു, എന്നെ ഭയങ്കര ചുരുണ്ട മുടിയാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് എൻ്റെ ആ മുടി ഇല്ല, ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ എനിക്കൊരു ആഗ്രഹം, ഒരു സമയത്ത് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരാഗ്രഹം ഉണ്ടല്ലോ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ ഞാൻ യു കെയിലോട്ട് വരുന്നതിന് മുമ്പാണ് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തത്. സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നി. ഇപ്പം അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. പക്ഷേ ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഹെയർ ഗ്രോത്ത് ആണ്, ഏകദേശം ഇത്ര മുടി ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇത്ര മുടി ഉണ്ട് ആവശ്യത്തിന്. ബട്ട് സ്റ്റിൽ എന്താ പറയുക, അപ്പം ഞാനിപ്പം നന്നായിട്ട് മുടി നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാനൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് തലയ്ക്ക് കൊടുക്കാറുണ്ട്. എപ്പോഴും നമ്മൾ ഫുഡ് ഇൻടേക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ അല്ലാതെ തന്നെ കുറച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ റീസെൻ്റ്ലി മനസ്സിലാക്കി, ലേറ്റ്ലി ആണ് മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെയാണ് ഞാൻ വൺസ് ഇൻ എ മന്ത് ഞാനൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അത് നമ്മൾ പുറത്ത് പോയി ചെയ്യുമ്പോൾ നന്നായിട്ടൊരു മസാജൊക്കെ ചെയ്ത് നമുക്ക് നല്ല നമ്മുടെ റൂട്ട്സിനും നമ്മുടെ ആ ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അതല്ലാത്ത ദിവസം വീക്കെൻഡ്സിൽ ഞാൻ എൻ്റെ ഒരു ഹെയർ കെയർ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാൻ ഓൾറെഡി ചിലപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്യാനായിട്ടും കുളിക്കാനൊക്കെ പോവാണ്. അപ്പം അതിന് മുമ്പായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും മുടിക്ക് നമ്മൾ, എൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു, മുടിയുടെ ഏറ്റവും നല്ല മരുന്ന് പറയുന്നത് നമ്മുടെ കൈയാണ്. നമ്മളെപ്പോഴും നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മുടി മസാജ് ചെയ്ത് കൊടുക്കുക, തല മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂടാനും അതുപോലെ തന്നെ മുടിയുടെ ആ ഒരു ഫുള്ള് നമുക്കെല്ലാം കൊണ്ടും മുടിക്ക് നല്ലതാണ്, തലയ്ക്ക് നല്ലതാന്ന് പറയും. അപ്പോൾ ഒത്തിരി കത്തി വെച്ച് നീട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി എല്ലായിടത്തും യൂട്യൂബൊക്കെ തുറന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു സമയത്ത് കാണാൻ. അപ്പം നമ്മളിവിടെ ആയിക്കൊണ്ട് നമുക്ക് ഇത്രയ്ക്ക് ബോധമൊന്നും പോകുന്നില്ല. വേറൊന്നുമല്ല, റോസ്മേരിയാണ് ഇപ്പോഴത്തെ താരം. ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെയാണ് ഞാനിവിടെ റോസ്മേരി വാട്ടറും അതുപോലെ തന്നെ റോസ്മേരി ഓയിലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് ഞാൻ അതുപോലെ ഷാരി, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഷാരി, അവൾ ഞങ്ങൾ കുറേ നാളായിട്ട് ഈ റോസ്മേരി ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല ഗ്രോത്ത് ആണ് കേട്ടോ. ടു ബി വെരി ഫ്രാങ്ക്, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ it's very nice. എന്താ പറയുക, അടിപൊളി അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് സത്യം പറഞ്ഞാൽ റോസ്മേരി യൂസ് ചെയ്യുമ്പം നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഇതുപോലെ ഒരുപാട് ബേബി ഹെയർസ് എനിക്ക് നന്നായിട്ട് നെറ്റി ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് എനിക്ക് ഒരുപാട് ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് അത് അറിയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് മുടി വളരാനും നല്ല തിക്ക് ഹെയർ ഉണ്ടാകാനായിട്ടും വളരെ നല്ലൊരു കാര്യമാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു റോസ്മേരി ഓയിലാണ്. ഇത് പഴയതാട്ടോ, ഞാൻ ഇച്ചിരി എന്തോ ഉണ്ട്, ഞാൻ പിന്നെ അത് നിർത്തി. ഇത് ഇതിൻ്റെ വില വന്നിട്ട് ആയിരം രൂപയാണ് ഇതിൻ്റെ വില. അതായത് ഈ ഒരു ബോട്ടിലിൻ്റെ വില ആയിരം രൂപയാണ്. അതിനുശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരി വാതുക്കൽ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്തിന് നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കണം? അതുപോലെ കെമിക്കൽ, അതിനകത്ത് കെമിക്കലൊന്നും ചേർന്നൊന്നും പറയുന്നില്ല, പക്ഷെ നല്ലതാണ്. പക്ഷെ ഒരു മണമുണ്ട്, ആ ഫ്രാഗ്രൻസ് എനിക്ക് അത്ര ഇഷ്ടമല്ല.
പക്ഷേ ഇതിപ്പം ഞാൻ എന്താ വീട്ടിൽ ഉണ്ടാക്കി വെച്ചാണ്. എന്താ റോസ്മേരി ഇടയിലുണ്ട്. ഇതിപ്പം നല്ല റെഡ് കളറായിരുന്നു ഞാൻ ഉണ്ടാക്കിയപ്പം. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അറിയില്ല, തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടയായിട്ട് പോയതാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിനകത്തിട്ടിട്ടുണ്ട്, കാണാത്തവര് കണ്ടു നോക്കുക. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ റോസ്മേരി ഓയിൽ. അപ്പം ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് ഞാൻ നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ആണ് വാഷ് ഓഫ് ചെയ്ത് കളയുന്നത്. അപ്പം കുറച്ച് ഇതുപോലെ എടുക്കാം. ഞാൻ റോസ്മേരി ഓയിൽ എന്ന് പറഞ്ഞാലും ഇതേ റോസ്മേരി ഓയിൽ എന്ന് പറഞ്ഞാലും ഞാൻ ഇത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം റോസ്മേരി ഓയിൽ എന്ന് പറഞ്ഞാലും ഇത് ഞാൻ ഹാൻഡ് സോറി ഹാൻഡ് മെയ്ഡ് അല്ല, ഹോം മെയ്ഡാണ്. ഹോം മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരി പറിച്ചിട്ട്, ഇതിപ്പോൾ റോസ്മേരി എല്ലാവർക്കും ഫ്രഷ് ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടില്ല, പക്ഷെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സ്റ്റോറിലും ഹൈപ്പർ മാർക്കറ്റിലും ലുലുവിലും അങ്ങനെയൊക്കെ കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് റോസ്മേരി. കാര്യം നമ്മൾ ഫുഡിനകത്ത് റോസ്മേരി ഇടാറുണ്ടല്ലോ. റോസ്മേരി കഴിക്കുന്നത് നല്ലതാണ്, തലയ്ക്ക് നല്ലതാണ്. അപ്പം നമ്മൾ നാട്ടിലൊക്കെ റോസ്മേരി ഉണ്ടെങ്കിൽ നിങ്ങൾ റോസ്മേരി ഒക്കെ വാങ്ങിച്ചിട്ട് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോഴും ആ കൂട്ടത്തിൽ റോസ്മേരി ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് കഴിക്കാമെങ്കിലും വളരെ നല്ലതാണ്. ഹെയറിന് ഗ്രോത്തിന് വളരെ നല്ലതാണ്. അപ്പം ഇത് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ. പക്ഷേ ഞാൻ വെളിച്ചെണ്ണയിൽ റോസ്മേരി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എണ്ണയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ എണ്ണ കാച്ചി വെക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ള ഒരു ഓയിലാണ്, എൻ്റെ ഒരു ഓയിലാണിത്. ഇത് ഭയങ്കര എന്താ പറയുക നല്ലതാണ്. നല്ല ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകാനും നല്ലതാണ്. പക്ഷേ ഇതുപോലെ തന്നെ കുറച്ച് സമയം തലയിൽ എണ്ണ തേച്ചിട്ട് വെക്കുക. എന്താ പറയുക, നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്താണല്ലോ ഇതൊക്കെ സമയം കിട്ടുന്നത്. അതുപോലെ ഇപ്പൊക്കെ എനിക്ക് തോന്നുന്നു കുറേ പേരും ഹെയറിനൊക്കെ നല്ല ഇമ്പോർട്ടൻസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നവരാണ്. അപ്പം എൻ്റെ ഒരു മുടി എന്ന് പറഞ്ഞാൽ ഞാൻ ആമ പറഞ്ഞ പോലെ എനിക്ക് കേർലി ഹെയർ ആയിരുന്നു. ഞാൻ മുടി ഹീറ്റ് ചെയ്ത്, അതായത് നമ്മൾ ഈ കെരാട്ടിനും അതും ഇതും ഒക്കെ ചെയ്ത് സ്മൂത്തനിങ് ഒക്കെ ചെയ്തപ്പം സോറി സ്മൂത്തനിങ് ഒക്കെ ചെയ്ത സമയത്ത് എൻ്റെ കുറേ മുടി പോയിട്ടുണ്ട്. നല്ല തിക്ക് ഹെയർ ആയിരുന്നു എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇപ്പോൾ ഒരു അതിൻ്റെ പകുതി മുക്കാൽ മുടി എൻ്റെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ റോസ്മേരി യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കുറച്ച് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഹെയർ ഗ്രോത്ത് എന്നല്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഗ്രോത്ത് എനിക്ക് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മാർക്കറ്റ്സിൽ ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഞാൻ ഒരു പ്രോഡക്റ്റും ഒരു ബ്രാൻഡിനെയും ഞാൻ എടുത്ത് പറയുന്നില്ല. കാര്യം I'm not എന്താ പറയുക, I'm not fully aware of any brands actually. എനിക്കറിയില്ല. അതുകൊണ്ട് ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് നല്ലതാണെന്നൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. But still I can say that you know I can assure you that rosemary is good for your hair. You know hair ഗ്രോത്തിന് വളരെ നല്ലതാണ് റോസ്മേരി. അപ്പം വാങ്ങിച്ചിട്ട് തേക്കുക. റോസ്മേരി ഫ്രഷ് ആയിട്ട് കിട്ടുന്നവരാണെങ്കിൽ വാങ്ങിച്ചിട്ട് വീട്ടിലുണ്ടാക്കി വെക്കുക. കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാര്യം എനിക്കറിയാം ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് എനിക്ക് തോന്നുന്നു personally, I am not sure, but still anyway costly ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ റോസ്മേരി കിട്ടുന്നുണ്ടെങ്കിൽ റോസ്മേരി വാങ്ങിച്ചിട്ട് ഓയിലാക്കി വെക്കുക. നമ്മൾ നാട്ടിലാകുമ്പോൾ എല്ലാ ദിവസവും കുളിക്കുന്നവരാണ് എണ്ണ വെച്ചിട്ട് എല്ലാ ദിവസവും രണ്ട് ട്വൈസിനിടയെങ്കിലും സോറി ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും നമ്മൾ എണ്ണ വെച്ചിട്ട് കുളിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ വീക്ക്ലി വൺസ് ആണ് തലയിൽ എണ്ണ വെക്കാറുള്ളത്. ഹെയർ വാഷ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യും. ബട്ട് സ്റ്റിൽ എണ്ണ വെച്ചിട്ട് കുളിക്കുന്നത് എൻ്റെ വീക്കെൻഡ്സ് ഓഫിൽ മാത്രമാണ്. നന്നായിട്ട് കുറേ നേരം എണ്ണ വെച്ച് ഒരു ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് ശേഷം ആണ് ഞാൻ വാഷ് ഓഫ് ചെയ്ത് കളയുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആക്കി. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ കുറച്ചും കൂടെ ഓയിൽ മസാജ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നല്ല ഹെയർ തിക്കായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഹെയർ നല്ലതാണ്. പിന്നെ ഇതൊരു റൂട്ടീനായിട്ട് പോവുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് എന്നും നമുക്ക് ഹെയറിൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു മെത്തേഡാണ് റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്ത് കുറച്ചൊന്ന് മസാജ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ വാഷ് ഓഫ് ചെയ്തൊന്നും കളയണ്ട, അതും നമുക്ക് ഈസിലി ഉണ്ടാക്കാൻ പറ്റും. ആ വീഡിയോയുടെ വീഡിയോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ കാർഡിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവിടെ ആ വീഡിയോ കൊടുത്തിരിക്കാം. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അത് നല്ലതാണ്. അത് മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഹീറ്റപ്പ് ചെയ്യാം. നമ്മളൊരു ഹോട്ട് വാട്ടർ സോറി ഒരു ഹോട്ട് ടവൽ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതിന് ശേഷം വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. റോസ്മേരി ഏത് ബ്രാൻഡ് വേണേലും യൂസ് ചെയ്യാം. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനം. നമ്മൾ കുറച്ചൊന്ന് റിസർച്ച് ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്കും നല്ല എന്താ പറയുക റിവ്യൂ ഒക്കെ ഉള്ളൊരു പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യാൻ ബ്രാൻഡ്. കാര്യം നാട്ടിൽ എത്രത്തോളം റോസ്മേരി അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റ്സിലും ലുലുവിലൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ബിഗ് ബസാറിലും അങ്ങനെ ഒരുവിധപ്പെട്ട സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ലൈക്ക് കുറച്ച് വലിയ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെ തീർച്ചയായിട്ടും വാങ്ങിച്ച് നോക്കുക. ഹെയറൊക്കെ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാൻ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതും ഫ്രൂട്ട്സ് കഴിക്കുന്നതും ഈ റോസ്മേരിയൊക്കെ അകത്തേക്ക് ഇൻടേക്ക് ചെയ്യുന്നതും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും കമൻസോ അഭിപ്രായങ്ങളോ താഴെ കോമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.